ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ മുഖത്തെ കുരുക്കളൊക്കെ മാറുന്നതിന് പേരയില കൊണ്ടുള്ളൊരു പായ്ക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുഖത്തെ കുരുക്കളൊക്കെ മാറി അതേപോലെ മുഖം നന്നായിട്ട് നിറം വെക്കുന്നതിന് വേണ്ടി പേരയില എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുഖത്തൊക്കെ ഇതേപോലെ കുരുക്കളൊക്കെ വന്നിട്ട് മാറാതിരിക്കുകയും വീണ്ടും വീണ്ടും കുരുക്കൾ വന്നുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒക്കെ കണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു പായ്ക്കാണ് ഇത്. പേരയില വെച്ച് ഇതേപോലെ നമ്മൾ 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ കുരുക്കളൊക്കെ മാഞ്ഞു തുടങ്ങുകയും അതേപോലെ മുഖം നന്നായിട്ട് നിറം വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു പേരമരമെങ്കിലും കാണാതിരിക്കില്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള വീടുകളിലും കാണുമല്ലോ. അപ്പം നമ്മൾ ഇനി പേരയുടെ ഇലയൊന്നും വെറുതെ കളയരുത്. അതിൻ്റെ തളിരില നോക്കി നമ്മളിങ്ങ് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിൽ ചിലന്തി വലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഞാൻ അതിനായിട്ട് ഇവിടെ കുറച്ച് പേരയുടെ ഇലയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. തളിരിലയും അല്ലാത്തതും എല്ലാം കൂടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം പേരമരമൊക്കെ വലുതായി പോയിരിക്കുന്നത് കൊണ്ട് നമുക്കതിൻ്റെ താഴേന്ന് തളിരിലയൊന്നും എടുക്കാൻ പറ്റത്തില്ല. മരമൊക്കെ ഒരുപാട് വലുതായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഇലയും നല്ല ഗുണങ്ങളുള്ളതാണ്. പിന്നെ അരച്ചെടുക്കുമ്പോൾ തളിരിലയാകുമ്പോൾ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് മുറിച്ച് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് അരച്ചെടുക്കുന്നതാണ് നല്ലത്. അതേപോലെ മൂത്തിലയാകുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ തളിരില തന്നെ നോക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ട് ഇതേപോലെയൊന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. പേരയുടെ ഇല ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. അപ്പം നമ്മൾ ഇതേപോലെ അരച്ചിട്ട് നമ്മുടെ മുഖത്ത് മുഖക്കുരുവിന് വേണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖക്കുരുവൊക്കെ മാറുകയും അതേപോലെ നമ്മുടെ മുഖത്ത് നല്ല നിറം വെച്ച് തരുന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കും. അപ്പം നമ്മൾ 1-2 ദിവസം ഇതേപോലെ പുരട്ടുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ കഴിയുവേ. അപ്പം ഞാനിവിടെ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വളരെ കുറച്ച് അളവിലേ എടുത്തിട്ടുള്ളായിരുന്നു. നമ്മൾ ഇതേപോലെ കുറച്ചധികം അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴാണ് നമുക്ക് യൂസ് ചെയ്യാൻ സമയം കിട്ടുന്നത് അത് അപ്പം നമുക്കിതേപോലെ എടുത്ത് പുരട്ടാവുന്നതാണേ. നമ്മൾ ഇതേപോലെ മുഖത്ത് നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കണം. കുരുക്കളുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ ഒന്ന് വാരി നന്നായിട്ട് വെച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം മുഖക്കുരുവുള്ള മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം കാണാൻ കഴിയുവേ.
ഞാനിപ്പോൾ 2 പേർക്ക് മുഖത്തിടാൻ ഉള്ള അളവിൽ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം നമുക്ക് 2 പേർക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് തീർന്നു പോകും. അപ്പം നമുക്ക് കുറച്ചധികം ഒരാഴ്ചത്തേക്കൊക്കെ ഇതേപോലെ അരച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് എപ്പോഴാണോ വേണ്ടത് അപ്പോൾ എടുത്ത് നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാം. അതേപോലെ നമ്മുടെ പേരയില ഉണക്കി പൊടിച്ചിപ്പം നമുക്ക് പുറത്തൊക്കെ പോകാൻ താമസിക്കുന്നവരൊക്കെ ആകുമ്പം പേരയുടെ ഇലയൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇതേപോലെ പേരയുടെ ഇലയൊക്കെ എടുത്ത് നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്താണോ യൂസ് ചെയ്യാൻ എടുക്കേണ്ടത് അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ കുഴച്ച് മുഖത്ത് പുരട്ടി കൊടുക്കാവുന്നതാണ്. നമുക്ക് നല്ല വ്യത്യാസം കാണാൻ കഴിയും. മുഖക്കുരുവൊക്കെ നന്നായിട്ട് മാറും. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വെച്ചതായിട്ട് തോന്നുകയും ചെയ്യും. അപ്പം മുഖക്കുരുവൊക്കെ ഉള്ളവരെ ഇതേപോലെ പേരയിലേക്ക് ഒന്ന് അരച്ചൊന്ന് പുരട്ടി നോക്കണേ. അപ്പം മുഖക്കുരുവൊക്കെ ഉള്ളവർ നമ്മുടെ വീട്ടിൽ നിന്നും നമുക്കിതേപോലെ ഇലകളൊക്കെ പറിച്ച് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ മിക്സിയിലിട്ട് അരച്ച് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇതേപോലെ അരച്ച് നമ്മുടെ മുഖത്തിട്ടുകൊണ്ട് നമുക്ക് ബാക്കി ജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു 10-15 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഇതൊന്ന് കഴുകി കളഞ്ഞാൽ മതി. നല്ല വ്യത്യാസം കാണും. ഞാൻ പുരട്ടി നോക്കിയിട്ട് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുഖക്കുരുവൊക്കെ ഉള്ളവരെ ഇതേപോലെ ഒന്ന് പുരട്ടി നോക്കുക. ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു 10-15 വയസ്സായ കുട്ടികൾക്കൊക്കെ മുഖക്കുരുവിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ ഒന്ന് പേരൻസ് പേരയുടെ ഇല അരച്ചൊന്ന് പുരട്ടി നോക്കുക. നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് ഒരുപാട് മുഖക്കുരുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ യൂസ് ചെയ്തതിന് ശേഷമാണ് മുഖക്കുരുവൊക്കെ മാറിയത്. വീണ്ടും വരുമ്പോൾ നമ്മൾ ഇതേപോലെ യൂസ് ചെയ്താൽ മതി, നല്ല വ്യത്യാസമുണ്ട്. ഇത് പുരട്ടിയിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും മുഖക്കുരു മാറുമെന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഓയിലി സ്കിന്നുള്ളവർക്ക് എന്തായാലും മുഖക്കുരുവൊക്കെ മിക്കവാറും വന്നുകൊണ്ടേയിരിക്കും ഇതേപോലെ. അപ്പം നമ്മളിത് കുരു വരുന്ന സമയത്ത് ഇതേപോലെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കുരുവൊക്കെ മാറി പാടുകളൊക്കെ മാറുന്നതാണ്. പിന്നെ നമ്മൾ ഇതേപോലെ എണ്ണമയമൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും ഇതേപോലെ പിമ്പിൾസൊക്കെ ഉണ്ടാകാറുള്ളത്. അപ്പം ഞാൻ പുരട്ടിയിട്ട് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെ മുഖക്കുരു ഉള്ളവർ തീർച്ചയായും ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ല വ്യത്യാസം കാണാൻ കഴിയും. അതേപോലെ നമ്മൾ 2-3 ദിവസം പുരട്ടുമ്പോൾ നമ്മുടെ പിമ്പിൾസൊക്കെ മാഞ്ഞു പോകുന്നതായിട്ടും അതേപോലെ നല്ല നിറം വെച്ച് വരുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.